ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നത്. ഹെന്ന എന്ന 28-കാരിയുടെ മരണമാണ് ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുന്നത്. പൊന്നുമോനെ തനിച്ചാക്കി ഹെന്നയുടെ മരണം ഏറെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. വീടിന്റെ ചവിട്ടുപടിയിലിരുന്ന് കുഞ്ഞിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കെ ചവിട്ടുപടിയിൽ കിടന്നിരുന്ന പാമ്പിന്റെ കടിയേറ്റ് യുവതി മരിച്ചു. മടായിക്കോണം ചെറുകുളം ഷാരോണിന്റെ ഭാര്യ ഹെന്ന എന്ന 28-കാരിയാണ് മരിച്ചത്. ഇരിങ്ങാലക്കുട കാട്ടുങ്ങച്ചിറ താട്ടിൽപീറ്റിൽ ജീന ദമ്പതികളുടെ മകളാണ്. കഴിഞ്ഞ ദിവസം രാത്രി 8-ന് മടായിക്കോണത്തെ ഭർത്തൃവീട്ടിൽ വെച്ചാണ് പാമ്പിന്റെ കടിയേറ്റത്. ഉടൻ തന്നെ ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിലെത്തിച്ചു. ചികിത്സയ്ക്കിടെ യുവതി 2:30-ക്കാണ് ഹൃദയാഘാതം സംഭവിച്ചത്. മകൻ ഹെയ്താൻ 3 വയസ്സാണ്. സംസ്കാരം ഇന്ന് ഉച്ചകഴിഞ്ഞ് 3-ന് ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിൽ.